നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. ജാതകപ്രകാരം സൂര്യൻ മേടം രാശിയിലാണ് നിൽക്കുന്നത് എങ്കിൽ ആ സൂര്യദശാകാലത്തിൽ ഉണ്ടാകുവാൻ പോകുന്നതായിരിക്കുന്ന ഫലങ്ങൾ എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഭാനുർദശായാം പരമോച്ചഗസ്യ ഭൂമ്യർത്ഥദാരാത്മജകീർത്തി ശൗര്യം സമാനനം ഭൂമിപതേ സകാശ ദുബൈതി സഞ്ചാര വിനോദഗോഷ്ഠിം എന്നതിൻ പ്രകാരവും ഉച്ചാന്യദസ്യാപി രവേർദശായാം ഗോവൃദ്ധിധാന്യാർത്ഥ പരിശ്രമം ച പ്രചണ്ഡവേശ്യാഗമനം സുഹൃദ്ഭിർ വൈരം സുഖം വാഹനലാഭമേതി എന്നതിൻ പ്രകാരവും ജാതകത്തിൽ സൂര്യൻ പരമോച്ചത്തിലോ മേടത്തിലോ ആണ് നിൽക്കുന്നത് എങ്കിൽ ആ സൂര്യദശാകാലത്തിൽ ഭൂമി, ധനം, പുത്രൻ, കീർത്തി, ശൗര്യം ഇവ ലഭിക്കുകയും രാജാവിൽ നിന്നും ബഹുമതി സിദ്ധിക്കുകയും ചെയ്യുമെന്നാണ് പറയുക. ഇന്ന് കാലത്തിൽ രാജാവ് എന്ന് പറയുന്നതായിരിക്കുന്ന സമയത്തിൽ ഗവൺമെൻറ് തലത്തിൽ നിന്നും നിന്നുമുള്ളതായിരിക്കുന്ന ബഹുമതി സിദ്ധിക്കും. അതുപോലെ തന്നെ സഞ്ചാരവും വിനോദവും പശ്വാദി അഭിവൃദ്ധിയും ധനധാന്യ പുഷ്ടിയും ഉണ്ടാകുമെന്നാണ് പറയുക. ബന്ധുവിരോധവും സുഖവും വാഹനലാഭവും ഫലം തന്നെയാണ്. പൊതുവിൽ നമ്മൾ ചിന്തിക്കുന്നതായിരിക്കുന്ന സമയത്തിൽ സൂര്യൻ പരമോച്ചസ്ഥനാണ് എങ്കിൽ ഈ പറഞ്ഞതായ ശുഭഫലത്തിനെല്ലാം തന്നെ പൂർണ്ണമായും അനുഭവമാകുമെന്ന് പറയാം. അല്ല എങ്കിലോ കുറച്ചൊരു കുറവും അനുഭവത്തിൽ വരും. പൊതുവെ മേടം രാശിയിൽ നിൽക്കുന്നതായിരിക്കുന്ന സൂര്യൻ്റെ ദശാകാലം ഗുണകരം തന്നെയായിരിക്കും. അത് അനുകൂല സ്ഥാനത്തും കൂടിയാണ് എങ്കിൽ ഗുണാനുഭവങ്ങൾ പൂർണ്ണമായും അനുഭവത്തിൽ വരുന്നതാണ്. ഇടവം രാശിയിലാണ് സൂര്യൻ നിൽക്കുന്നതെങ്കിലും വൃഷഗത സൂര്യദശായാം കൃഷിപശു സുതധാരവർജിതം ജനയേത് ഹൃദ്ഗുഹ്യ നയനരോഗം ചതുഷ്പാദ്യർഭയം സമാപ്നോതി എന്നതിൻ പ്രകാരം ഇടവം രാശിയിൽ നിൽക്കുന്നതായിരിക്കുന്ന സൂര്യൻ്റെ ദശാകാലത്തിൽ കൃഷിക്കും അഥവാ നമ്മുടെ ജോലിക്കും പശുവൃഷഭാദികൾക്കും ഭാര്യയ്ക്കും പുത്രനും ഹാനി ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഹൃദ്രോഗം, അർശസ്, നേത്രരോഗം മുതലായ അസുഖങ്ങളാലുള്ളതായിരിക്കുന്ന ബുദ്ധിമുട്ടുകളും ഉണ്ടായേക്കാം. നാൽക്കാലി മുതലായ മൃഗങ്ങളിൽ നിന്നോ വാഹനാദികളിൽ നിന്നോ അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്തേക്കാമെന്നാണ് പറയുന്നത്. സൂര്യൻ്റെ ശത്രുവാണ് ശുക്രൻ. അതുകൊണ്ട് തന്നെ ഇടവം രാശി നിൽക്കുന്നതായിരിക്കുന്ന സൂര്യൻ ശത്രുക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നതായിരിക്കുന്ന സൂര്യൻ്റെ ഫലങ്ങളും ഇതിനോടുകൂടി തന്നെ ബന്ധപ്പെടുത്തിയിട്ട് പറയേണ്ടതായിട്ടുണ്ട്. സപത്നരാശിസ്ഥിത സൂര്യദായി ദുഃഖീ പരിഭ്രഷ്ട സുധാർത്ഥധാര നിർഭാഗ്നിചോരർ വിപദം വിവാദം പിത്രോർവിരോധം ച വിഷാദമേതി എന്നതിൻ പ്രകാരം ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നതായിരിക്കുന്ന സൂര്യൻ്റെ ദശാകാലത്തിൽ പലതരത്തിലുള്ളതായിരിക്കുന്ന ദുഃഖങ്ങളും ധനത്തിനും പുത്രനും ഭാര്യയ്ക്കുമെല്ലാം തന്നെ വിഷമതകളും രാജാവ് നിമിത്തമായിട്ടോ അഗ്നിയാലോ കള്ളന്മാരിൽ നിന്നോ ഉപദ്രവങ്ങളും വ്യവഹാരവും മാതാപിതാക്കന്മാരുടെ വിരോധം വിരോധങ്ങളുണ്ടാവുകയും വിഷാദവും ഫലമായിട്ടാണ് പറയുന്നത്. അതിശത്രുക്ഷേത്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഈ ദോഷങ്ങളെല്ലാം തന്നെ അധികരിക്കുമെന്നാണ് പറയുക. എങ്ങനെയാണ് അതിശത്രുക്ഷേത്രമാണോ എന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഏത് ഗ്രഹങ്ങൾക്കും ആ ഗ്രഹങ്ങൾ നിൽക്കുന്ന രാശിയിൽ നിന്നും രണ്ട് മൂന്ന് നാല് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ നിൽക്കുന്നതായിരിക്കുന്ന ഗ്രഹങ്ങൾ അവിടുന്ന് പോകുന്നത് വരെ താൽക്കാലികമായ ബന്ധുവാണ്. അതായത് ആ ഗ്രഹങ്ങൾ അവരുടെ തൽക്കാല ബന്ധുവായിട്ട് തീരുന്നതാണ്. നൈസർഗികമായിട്ട് ആ ഗ്രഹങ്ങൾ ബന്ധുക്കളാണ് എങ്കിൽ അവർ അതിബന്ധുക്കളായിട്ട് മാറുന്നു. അതുപോലെ തന്നെ ആ ഗ്രഹങ്ങൾ താൻ നിൽക്കുന്ന രാശിയിൽ നിന്നും മറ്റു ഭാവങ്ങളിൽ, അതായത് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് ലഗ്നം എന്നീ ഭാവങ്ങളിൽ നിൽക്കുന്നതായിരിക്കുന്ന ഗ്രഹങ്ങൾ അവിടെ നിന്നും പോകുന്നത് വരെ ആ ഗ്രഹത്തിൻ്റെ തൽക്കാല ശത്രുക്കളാണ്. ഇവർ പരസ്പരം നൈസർഗികമായി ശത്രുക്കളാണ് എങ്കിൽ അതിശത്രുക്കളായിട്ട് തീരുന്നതാണ്. അങ്ങനെ നോക്കുന്നതായിരിക്കുന്ന സമയത്തിൽ ഈ ജാതകപ്രകാരം സൂര്യൻ നിൽക്കുന്ന ഇടവം രാശിയിൽ നിന്നും അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ലഗ്നം എന്നീ ഭാവങ്ങളിലാണ് ശുക്രൻ നിൽക്കുന്നത് എങ്കിൽ ആ ശുക്രൻ സൂര്യൻ്റെ അതിശത്രുവാണ് എന്ന് അനുമാനിക്കാം. അങ്ങനെയാണ് എങ്കിൽ ദശാവിഭാഗേ അതിശത്രുഗസ്യ രവേ പ്രണഷ്ടാർത്ഥ കളത്രപുത്ര ഗോമിത്രഹാനിം സ്വശരീരപീഡാം ശത്രുത്വമായാതി ജനൈസമന്താൽ എന്നുള്ളതായിരിക്കുന്ന പ്രമാണപ്രകാരം അതിശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നതായിരിക്കുന്ന സൂര്യൻ്റെ ദശാകാലം അല്ലെങ്കിൽ ആ ദശാകാലത്തിൽ ധനഹാനിയും സന്താനങ്ങൾക്കും ഭാര്യയ്ക്കും നാശം അഥവാ വിഷമതകളും പശുക്കൾക്ക് ക്ഷയവും ബന്ധുനാശവും എല്ലായ്പ്പോഴും ജനങ്ങളോട് വിരോധം അഥവാ കലഹങ്ങളും ഉണ്ടാകുമെന്നാണ് പറയുക. വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടമായിരിക്കും ഇങ്ങനെ അതിശത്രു ക്ഷേത്രത്തിലാണ് ആ സൂര്യൻ നിൽക്കുന്നത് എങ്കിൽ ആ ദശാകാലത്തിൽ അനുഭവമാവുക. അതുകൊണ്ട് തന്നെ ആ സമയത്തിൽ അതിന് വേണ്ടതായിരിക്കുന്ന പ്രതിവിധികളെല്ലാം തന്നെ അനുഷ്ഠിക്കേണ്ടതായുണ്ട്. അടുത്ത വാരത്തിൽ സൂര്യൻ മിഥുനം രാശിയിൽ നിന്നുള്ളതായിരിക്കുന്ന ദശാകാലത്തിനെ കുറിച്ച് മനസ്സിലാക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം K.P.Sreevasthav, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് ഒൻപത് രണ്ട്. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.